കായംകുളം നിയോജക മണ്ഡലത്തിലെ രണ്ട് റോഡുകളുടെ പുനരുദ്ധാരണത്തിനായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 3.25 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്രയും വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായും എംഎൽഎ അറിയിച്ചു.
കായംകുളം നിയോജക മണ്ഡലത്തിലെ രണ്ട് റോഡുകളുടെ പുനരുദ്ധാരണത്തിനായി പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 3.25 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ ടി.എം. വർഗീസ് റോഡിന് 2 കോടി രൂപയും കായംകുളം നഗരസഭയിലെ കെപിഎസി ലക്ഷ്മി തിയേറ്റർ റോഡിന് 1.25 കോടി രൂപ വീതമാണ് അനുവദിച്ചത്. 1650 മീറ്റർ നീളവും 5.5 മീറ്റർ വീതിയുമുള്ള ടി.എം. വർഗീസ് റോഡും 2000 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള കെപിഎസി ലക്ഷ്മി തിയേറ്റർ റോഡും BM&BC മാതൃകയിലാണ് പുനരുദ്ധരിക്കുന്നത്. ആവശ്യമായ സ്ഥലങ്ങളിൽ ഇന്റർലോക്ക് ഓടയും കവറിംഗ് സ്ലാബും ദിശാസൂചക ബോർഡുകൾ, സൈഡ് ലൈൻ സ്റ്റഡുകൾ എന്നിവയും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് എംഎൽഎ നിർദ്ദേശം നൽകി. CD net news, Kayamkulam.